അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു തആല അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. കടം കൊണ്ട് വലയുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും കടങ്ങൾ മാറ്റിത്തരുമാറാകട്ടെ. വീഡിയോക്ക് താഴെ പല മുറാദ് പറഞ്ഞ് ദുആ ചെയ്യുന്നവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവരും ചോദിക്കുന്ന അല്ലെങ്കിൽ സംശയമുള്ളൊരു കാര്യമാണ് ഈ പല്ലിയെക്കുറിച്ച്. കാരണം പല്ലി തലയിലേക്ക് വീണാൽ എന്തെങ്കിലും ദോഷമാണോ? പല്ലിയെ കൊല്ലാൻ കഴിയുമോ? അല്ലെങ്കിൽ പല്ലി വീടിൻ്റെ നാനാഭാഗത്തുമുണ്ട് എന്നും വൃത്തിയാക്കിയാലും അവിടെ എല്ലാം മോശമാക്കി കളയുന്ന അല്ലെങ്കിൽ കാഷ്ടിച്ച് വൃത്തികേടാക്കുന്ന ഒരു ജീവി ആണല്ലോ പല്ലി. അതിനെ കൊന്നാൽ ശാപമാണോ? അല്ലെങ്കിൽ അതിനെ നമുക്ക് ഒറ്റയടിക്ക് കൊന്നു കളഞ്ഞാൽ അത് നമുക്ക് കടം പെരുകുമെന്ന് പലരും പറയുന്നുണ്ട്. പല്ലി വീട്ടിൽ കൂടിയിരിക്കുന്ന പല്ലിയെ കൊന്നു കളയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് ദുരിതങ്ങൾ കടന്നു വരും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നാണ് നാം പറയാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, പല്ലി എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പടപ്പുകളിൽപ്പെട്ട സൃഷ്ടികളിൽപ്പെട്ട ഒന്നാണ് പല്ലി. എന്നാൽ അത് ശാപമാണോ, അത് ചൊല്ലിയാൽ സത്യമാണോ, അല്ലെങ്കിൽ അതിനെ കൊന്നു കളഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലേക്ക് ദുരിതങ്ങൾ ഇങ്ങനെ വണ്ടി വിളിച്ചു വരുന്നത് പോലെ വരുമോ എന്നൊക്കെയുള്ളതാണ് നമ്മുടെ പഠന വിഷയം. അള്ളാഹു കാര്യം മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ഹദീസ് ഉണ്ട്. എന്താണെന്നറിയോ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അമറ ബിഖത്ലിൽ വസ. അതാണ് റസൂൽ പറയുന്നത്, അമറ ബിഖത്ലിൽ വസഇ വഖാല കാന യൻഫഖു അലാ ഇബ്രാഹിം. പ്രവാചകൻ പറയാണ്, അള്ളാഹു റസൂലിന്റെ ഹദീസാണ്, അമറ ബിഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ബിഖത്ലിൽ വസ, നിങ്ങൾ പല്ലിയെ കൊന്നുകളയണേ. അള്ളാഹു റസൂൽ അമറ കൽപ്പിക്കുകയാണ്, അള്ളാന്റെ പ്രവാചകൻ കൽപ്പിക്കുകയാണ്, അമറ ബിഖത്ലിൽ വസഇ, നിങ്ങൾ പല്ലിയെ കൊന്നുകളയണം. എന്താ കാരണം? വക്കാന നിങ്ങൾ പറയുന്നത് വക്കാല കാന യൻഫഹു അലാ ഇബ്രാഹീം. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ആ തീക്കുണ്ടാരത്തിൽ കിടക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ തീ നാളം അല്ലെങ്കിൽ ആ തീ കുണ്ടാരം അത് കെടുത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പടപ്പുകളാകുന്ന അള്ളാന്റെ സൃഷ്ടികളാകുന്ന ജീവജാലങ്ങളും വന്ന് ഊതി കെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ ഈ അള്ളാന്റെ റസൂല് പറയാണ്, ഈ പല്ലി വന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കത്തിക്കാൻ വേണ്ടി കൂട്ടിയിട്ടിരിക്കുന്ന വിറക് അത് ഊതി ഊതി കത്തിക്കുമായിരുന്നു. ആ ഇബ്രാഹിം നബി ആ വിറകിനെ കത്തിക്കുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ അതിനെ, ആ പല്ലിയെ കൊല്ലണമെന്ന് അമറ ബി ഖത്ലിൽ വസ, അള്ളാഹു റസൂൽ കൽപ്പിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ അതിനെ കൊന്നുകളയണേ, കൊല്ലണേ എന്ന് റസൂൽ പറയാണ്. കാരുണ്യത്തിന്റെ മതമാണ് ഇസ്ലാം. പക്ഷേ അതിനെ കൊന്നു കളയണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത്രത്തോളം പ്രാധാന്യം പല്ലിയെ കൊല്ലുന്നതിലുണ്ട്. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. എന്താ? മൻ ഖതലൽ വസ ഫി അവ്വലിൽ അർബ.
ഒരു പല്ലിയെ ഒന്നാമത്തെ അടിക്ക് ഒരാൾക്ക് കൊല്ലാൻ കഴിഞ്ഞാൽ, കാണുന്ന പല്ലികളെ, വീടിന്റെ നാനാഭാഗത്തുമുള്ള പല്ലികളെ അതിനെ ഒറ്റയടിക്ക് കൊല്ലാൻ നമുക്ക് കഴിഞ്ഞാൽ, അള്ളാഹു റസൂൽ പറഞ്ഞു തരാണ് ഹദീസ്. നബി തങ്ങൾ പറയുന്നു, അങ്ങനെ കൊല്ലാൻ കഴിഞ്ഞാൽ ഫി അവ്വലി ദർബത്തിൻ കുത്തിബത്ത് ലഹു മിഅത ഹസന, ആ ഒന്നാമത്തെ അടിക്ക് കൊന്നു കഴിഞ്ഞാൽ ആ കൊല്ലുന്നവന് അള്ള നൽകുന്നതാണ് 100 പ്രതിഫലം. കണ്ടോ, ആ പല്ലി അത്രക്കും ദൂഷിച്ച ഒരു കാര്യമായതുകൊണ്ടാണ് അതിനെ കൊന്നു 100 പ്രതിഫലം. തീർന്നില്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്, വഫി സാലിസ സാനിയ ദൂന ദാലിക ഫി സാലിസ ദൂന ദാലിക, രണ്ടാമത്തേതിലാണെങ്കിലും മൂന്നാമത്തേതിന് അതിന്റെ താഴെ താഴെയായിട്ട് ആ പല്ലിയെ കൊന്ന വ്യക്തിക്ക് അള്ളാഹു തആല പ്രതിഫലങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് വീടിൽ, സിറ്റ് ഔട്ടിൽ, ഹാളിൽ, അടുക്കളയുടെ ഭാഗത്ത് കാണുന്ന പല്ലികളെ നമ്മൾ വെറുതെ ഇങ്ങനെ വളർത്തി തീറ്റ കൊടുത്ത് വളർത്തണ്ട. അതിനെ കൊന്നു കളഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് അള്ളാഹിന്റെ പ്രതിഫലം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ശാപമൊന്നുമല്ല, അത് അല്ലെങ്കിൽ ദുരിതങ്ങൾ കൊണ്ടുവരികയില്ല. അത് പ്രത്യേകം സൂക്ഷിക്കുക. പല്ലി എന്നുള്ളതിനെ കൊല്ലേണ്ടതാണെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.